അനാവശ്യമായ പഴിചാരലുകളായിരുന്നു. അതിമനോഹരമായൊരു സിനിമയായിരുന്നു. അന്നത്തെ ആ പഴിചാരലുകളില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സിനിമയ്ക്ക് കുറച്ചുകൂടെ കളക്ട് ചെയ്തേനെ, ഒരു 10-25 ലക്ഷം രൂപ കൂടുതൽ എനിക്ക് കിട്ടിയേനെ. പക്ഷേ സാരമില്ല. കാരണം വെച്ചാൽ അത് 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 ഈ മലയാള സിനിമയുള്ളിടത്തോളം കാലം രാജൻ സക്കറിയ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, രാജൻ സക്കറിയ ഓർത്തുകൊണ്ടിരിക്കും. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഗുഡ്വിൽ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ലോഗോയിൽ പോലും ഇടം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞത്.
ഭാഗമാണ്.
എനിക്ക് ശേഷം എൻ്റെ മക്കൾ സിനിമ എടുക്കുമ്പോഴും ആ ലോഗോയാണ് ഉപയോഗിക്കുന്നത്. അവിടെയും രാജൻ സക്കറിയ കാണും.
ഈ ശരിക്കും പിന്നീട് പറയുകയാണെങ്കിൽ മക്കള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
എൻ്റെ രണ്ട് പെൺപിള്ളേരും എൻ്റെ രണ്ട് പെൺമക്കളും എൻ്റെ മോനും സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവർക്ക് അവരുടേതായ അവരാണ് രോമാഞ്ചത്തിന്.
അവരാണ് രോമാഞ്ചം എടുക്കാനുള്ള കുറച്ചുകൂടെ ഒരു
എന്നെ പോലെ തന്നെ സ്ക്രിപ്റ്റ് വായിച്ചവർ, അവരും വായിച്ചതാണ് കിഷ്കിന്ധകാണ്ഡം. അവർ വളർന്നു വരുന്ന ആൾക്കാരല്ലേ. അതാ ഞാൻ പറഞ്ഞത്, കാലത്തിൻ്റെ എവിടെയോ ഒരു കാലത്തിൻ്റെ ഒരു പ്രകൃതിയുടെ ഒരു പ്രതിഭാസമുണ്ട് ഈ ഗുഡ്വില്ലിൻ്റെ ചക്രം എനിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. അവർക്ക് ടേസ്റ്റ് ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവർക്കിതിനോട് താല്പര്യമില്ലെങ്കിൽ എനിക്കിത് കൊണ്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ.
ലേറ്റസ്റ്റ്ലി ഇറങ്ങുന്ന സിനിമകൾ കാണാറുണ്ടാവും. ഇപ്പൊ മാർക്കോ ഒക്കെ കണ്ടിട്ട്
പിന്നെ ഞാൻ എടാ ഉണ്ണി മുകുന്ദനെ ആദ്യം മലയാള സിനിമയെ കൊണ്ടുവന്നത് ഞാനല്ലേ.
ആ കൊണ്ടുവന്ന, അതാ ഞാൻ ചോദിച്ചേ.
അപ്പം പിന്നെ ഉണ്ണിയുടെ സിനിമ ഇറങ്ങിയാൽ ഞാൻ കാണത്തില്ലേ? ഉണ്ണീനെ ഞാൻ ഉണ്ണിക്കുട്ടാന്നാണ് വിളിക്കുന്നത്.
ആ.
എന്നോട് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട് പുള്ളി എപ്പോഴും. ഇപ്പം നോക്കിയാൽ കാണിക്കാൻ കാണിക്കാം. അത് ഉണ്ണിയുടെ രണ്ട് പ്രാവശ്യം ഉണ്ണിക്ക് ബ്രേക്ക്. ഉണ്ണീനെ ഒന്നാമത് ഉണ്ണിയുടെ സിനിമ ആദ്യ സിനിമ ചെയ്തത് ഞാനാണ്. രണ്ടാമത് ഉണ്ണിക്കൊരു ബ്രേക്ക് കൊടുത്ത മേപ്പടി ഞാൻ
ഉം.
ചെയ്തത്, എല്ലാ പരിപാടികളും ചെയ്തത്, ഫിനാൻസ് ചെയ്തത്, എല്ലാ പരിപാടിയും ചെയ്തത് ഞാനാണ്. അപ്പം ഞാനുണ്ടവിടെ.
ഉം.
എടാ നീ പറഞ്ഞതുപോലെ ചില അസൂയക്കാർ വല്ലതൊക്കെ പറയുന്നത് ചോദിച്ചാൽ ഞാൻ നമ്മളെല്ലാവരുടെ കൂടെ ഉണ്ടാ. അവർ പറയട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എങ്ങനെയാണ് മലയാള സിനിമയുടെ ട്രാൻസ്ഫോർമ ഇതിപ്പോൾ ഇത് ഈസി ഇന്റർവ്യൂ വരുമ്പോഴും ഒരു 10,000 പേര് എന്നെ തെറി പറയും.
അല്ല, വേറെ
അപ്പം നിൻ്റെ പുസ്തകത്തിന് തരാം തെറി പറയുന്നവരെ നീ തിരിച്ച് തെറി പറയുക. ആ ചേട്ടൻ എന്തിനാണ് തെറി പറയുന്നത്, നിനക്ക് സ്നേഹം ഉണ്ടെങ്കിൽ.
ഞാന്
അല്ലാതെ അതാണ് നീ ചെയ്യേണ്ടത്. നീ മിടുക്കനാണെങ്കിൽ തെളിയിക്കേണ്ട അവിടെയാണ്.
ഞാനതാണ്, ഞാൻ വിജയുടെ ഒക്കെ ഒരു സ്പീച്ച് ഉണ്ടല്ലോ, എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു രസമല്ലല്ലോ.
അല്ല അങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സന്തോഷമല്ല, ശാന്തമായിട്ട് ഉറങ്ങാമല്ലോ. ഇതെനിക്ക് ഒരുത്തൻ തെറി പറഞ്ഞാൽ ഇവനാരടാന്ന് അന്വേഷിച്ച് പോകണ്ടേ, അപ്പം സമാധാനം പോയില്ലേ. വിജയ് ഇത് കാണുന്നില്ല. എന്നാന്നറിയോ വിജയ്, ഇത് നീ ദയവായിട്ട് ശ്രദ്ധിക്കണം. സാധാരണക്കാരനായ ഒരു വ്യക്തിയും വിജയ് ഒരിക്കലും ഇന്ത്യൻ നരേന്ദ്രമോദിയും ജോബി ജോർജുമായിട്ട് കമ്പയർ ചെയ്യരുത്.
ഉം.
സഖാവ് പിണറായി വിജയനും ജോബി ജോർജുമായിട്ട് കമ്പയർ ചെയ്യരുത്. നീയും ഞാനുമായിട്ടേ കമ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി
നീ ഒരിക്കലും വിജയ് എന്നെയായിട്ട് കരുത്. വിജയ് എവിടെ കിടക്കണം, ഞാൻ എവിടെ കിടക്കണത്? ഞാൻ നിന്നോട് പറഞ്ഞു പട്ടിക്കാട്ടിലാണ്, KLARA കല്ലറ.
മനസ്സിലായി.
എനിക്ക് ആകെപ്പാടെ പ്രത്യേകത എന്നാണെന്നറിയോ? സാധാരണ ആളുകൾ അവസാനമാണ് കല്ലറയിലേക്ക് പോകുന്നത്. ഞാൻ ജനിച്ചതും കല്ലറയിലാണ്, മരിക്കുന്നതും കല്ലറയിലായിരിക്കും.